Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സൺസ്ക്രീനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒരു സൺസ്ക്രീൻ എന്താണ്, അല്ലെങ്കിൽ അത് മേടിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എപ്പോഴൊക്കെ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫുൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിന് മുൻപേ നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള നല്ലൊരു ചോയ്സാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഡെയിലി ബേസിസിൽ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന സൺബേൺ, പ്രിമച്വർ ഏജിങ്, മറ്റ് സ്കിൻ ഡിസീസസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മുടെ സൂര്യനിൽ നിന്നും വരുന്ന ഒരു തരം ലൈറ്റ് ഉണ്ടല്ലോ, യു വി ലൈറ്റ്സ്. ഈ ഒരു ലൈറ്റ്സ് ആണ് നമ്മുടെ സ്കിന്നിലുണ്ടാക്കുന്ന ഈ എല്ലാ ഡാമേജിനും ഒരു റീസൺ ആയിട്ടുള്ളത്. അതായത് കൂടുതൽ സമയം നമ്മൾ വെയിലത്ത് സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു യു വി ലൈറ്റ്സ് നമ്മുടെ സ്കിൻ സെൽസിനെ ഡാമേജ് ചെയ്യുകയും പിന്നീട് അത് സൺബേൺ ആയി മാറുകയുമാണ് ചെയ്യുന്നത്. ഒരു സൺസ്ക്രീൻ മേടിക്കുമ്പോൾ അതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എസ് പി എഫ് അഥവാ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ. ആ ഒരു സൺസ്ക്രീനിന് നമ്മുടെ സ്കിന്നിനെ യു വി ലൈറ്റ്സിൽ നിന്നും എത്രത്തോളം അത് പ്രൊട്ടക്ഷൻ തരുന്നു എന്നതാണ് ഈ ഒരു എസ് പി എഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എസ് പി എഫ് കൂടുന്നതിനനുസരിച്ച് ആ ഒരു സൺസ്ക്രീനിൻ്റെ പ്രൊട്ടക്ഷനും കൂടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു ഡെയിലി ബേസിസിൽ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുമ്പോൾ മിനിമം അതിലൊരു എസ് പി എഫ് തേർട്ടി എങ്കിലും വേണം കേട്ടോ. കൂടുതൽ സമയം പുറത്ത് അല്ലെങ്കിൽ വെയിലത്ത് സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നല്ലെങ്കിൽ എസ് പി എഫ് സിക്സ്റ്റി അല്ലെങ്കിൽ അതിൽ കൂടുതൽ എസ് എസ് പി എഫ് ഉള്ള സൺസ്ക്രീൻ ആയിരിക്കും കുറച്ചുകൂടെ നല്ല ചോയ്സ്. അപ്പം അത് അത്രത്തോളം കൂടുന്നു, അതിനനുസരിച്ച് ആ ഒരു സൺസ്ക്രീനിൻ്റെ പ്രൊട്ടക്ഷനും കൂടും. ഇനി എസ് പി എഫ് കൂടാതെ തന്നെ നമ്മൾ അതിൽ കണ്ടുവരുന്നതാണ് പി എ എന്നുള്ളത്. പി എ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊട്ടക്ഷൻ ഗ്രേഡാണ്. അതായത് എത്ര നന്നായിട്ട് ആ ഒരു സൺസ്ക്രീൻ നമ്മളെ ആ സ്കിന്നിനെ യു വി ലൈറ്റ്സിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു പി എൻ്റെ മുന്നിലായിട്ട് പ്ലസ് പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു സിമ്പിളും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലേ. അപ്പം ഈ ഒരു പ്ലസ് സിമ്പല് കൂടുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ പ്രൊട്ടക്ഷൻ ഗ്രേഡും അവിടെ കൂടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതായത് പി എ പ്ലസ് ആണെന്നുണ്ടെങ്കിൽ അതിന് ലോ പ്രൊട്ടക്ഷൻ എന്നാണ് അർത്ഥം. പി എ പ്ലസ് പ്ലസ് എന്നാണെങ്കിൽ അതിലൊരു മോഡറേറ്റ് ലെവലാണ്. ഇനി പ്ലസ് മൂന്ന് മൂന്ന് പ്ലസ് ആണെന്നുണ്ടെങ്കിൽ ഹൈ പ്രൊട്ടക്ഷൻ, പിന്നെ അത് അതിൽ കൂടുതലാണെങ്കിൽ എക്സ്ട്രീം പ്രൊട്ടക്ഷൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ എപ്പോഴൊക്കെയാണ് അത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യേണ്ടത്? നമ്മൾ എല്ലാ ടൈമിലും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിരിക്കണം കേട്ടോ. അപ്പം ചില ആൾക്കാർ, ഈവൻ ഞാനാണെങ്കിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് വെയിലത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് മാത്രം നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്താൽ മതി എന്നായിരുന്നു ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല.
ഏത് സീസൺ ആയിക്കോട്ടെ, മൺസൂൺ ആയിക്കോട്ടെ, വിൻ്റർ ആയിക്കോട്ടെ, അതേപോലെ തന്നെ സമ്മർ ആയിക്കോട്ടെ, ഈ എല്ലാ സീസണിലും നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിരിക്കണം കേട്ടോ. സൺസ്ക്രീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് കൊടുക്കുന്ന ഏറ്റവും നല്ലൊരു പ്രൊട്ടക്ഷൻ ബേരിയർ തന്നെയാണ് കേട്ടോ. ഈവൻ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണ്, ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഈ ചില കൈൻഡ് ഓഫ് സ്കിൻ ഡിസീസൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ അവർ ചിലപ്പോൾ നമുക്ക് റെക്കമെൻഡ് ചെയ്യും, ഇങ്ങനെ വെയിലത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് സൺസ്ക്രീൻ മസ്റ്റായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഈവൻ നമ്മൾ ചിലപ്പോൾ വീട്ടിൽ തന്നെ സ്പെൻഡ് ചെയ്യുന്നവരായിരിക്കും, ചിലപ്പോൾ വെയിലത്തോട്ട് ഇറങ്ങാന്ന് പറഞ്ഞാൽ വല്ല നമ്മൾ ടെറസിൻ്റെ മുകളിൽ പോവുക അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോഴൊക്കെ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനെ നല്ലപോലെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. സൺസ്ക്രീൻ മെയിൻലി രണ്ട് തരത്തിലാണ് വരുന്നത്. കെമിക്കൽ സൺസ്ക്രീനുണ്ട്, മിനറൽ സൺസ്ക്രീനുണ്ട്. ഇതിൽ രണ്ടിലെയും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ നമ്മൾ നമ്മുടെ സൺസ്ക്രീൻ ഏതാണ് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ചില സൺസ്ക്രീനിൽ വൈറ്റ് കാസ്റ്റ് ഉണ്ട്. അത് ഈ ഒരു ഇൻഗ്രീഡിയൻസിൻ്റെ ഒരു ഡിഫറൻസ് കൊണ്ടാണ് ആ ഒരു വൈറ്റ് കാസ്റ്റ് വരുന്നത്. അതായത് മിനറൽ സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിസിക്കലി അതൊരു ബാരിയർ ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അതേപോലെ കെമിക്കൽ സൺസ്ക്രീൻ എന്ന് പറയുമ്പം അവിടെ കെമിക്കൽ ഒരു കൺവേർഷനാണ് നടക്കുന്നത്. അതായത് നമ്മുടെ ആ ഒരു ഡാമേജിങ് ആയിട്ട് വരുന്ന യു വി റേസിനെ അബ്സോർബ് ചെയ്തിട്ട് നോൺ ഡാമേജിങ് ആയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ കെമിക്കൽ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടാതെ ഇതിൽ രണ്ടിലുമുള്ള ഏതെങ്കിലും ഒരു കീ ഇൻഗ്രീഡിയൻ്റ് അടങ്ങിയത് ഹൈബ്രിഡ് സൺസ്ക്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിലുള്ള സൺസ്ക്രീൻ ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ സൺസ്ക്രീൻ കെമിക്കലാണോ മിനറൽ ആണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
കറൻ്റ്ലി ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ആണ് കേട്ടോ ഈ ഒരു sunscreen. V L C C എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സൺസ്ക്രീൻ ആണ് കേട്ടോ. ഈ ഒരു സൺസ്ക്രീനിൽ എസ് പി എഫ് ഫോർട്ടി ആണ് വരുന്നത്. അതേപോലെ തന്നെ P A plus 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 ആണ് കേട്ടോ വരുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സൺസ്ക്രീനിന് ഹൈ പ്രൊട്ടക്ഷൻ എന്നാണ് കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്തപ്പോഴത്തേക്കും എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സൺസ്ക്രീനാണ് കേട്ടോ. ഭയങ്കര അഫോർഡബിളാണ്. ഇതൊരു ജെൽ ക്രീമി ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ ഇതിനത്ര വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ല. അതേപോലെ തന്നെ നല്ല അബ്സോർബിങ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈസിലി അബ്സോർബ് ചെയ്തിട്ട് പോകുന്നുണ്ട്. മാത്രമല്ല ഇത് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. U V A U V B പ്രൊട്ടക്ഷനാണ് ഈ ഒരു സൺസ്ക്രീൻ തരുന്നത്. ലോങ് ലാസ്റ്റിങ്ങും ആണ്, അതേപോലെ തന്നെ പാരബിൻ ഫ്രീയും ഒക്കെയാണ് കേട്ടോ. ഈ ഒരു സൺസ്ക്രീൻ എല്ലാ സ്കിൻസിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള സൺസ്ക്രീനാണ്. ദേ പുറകു വശത്ത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൺസ്ക്രീൻ മിനറൽ ആണോ വരുന്നത്, അതേപോലെ തന്നെ കെമിക്കൽ സൺസ്ക്രീൻ ആണോ എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി നിങ്ങൾ സൺസ്ക്രീൻ മേടിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മേടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്കൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.